ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാന്ത്വന വീട്ടിലെ എല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ അപ്പവും ഹരിയും മാത്രം അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ദേവിയോട് ബാലൻ ചോദിക്കുന്നുണ്ട് അവരെന്ത് ചെയ്യുന്നു. അപ്പോൾ ദേവി ഉടനെ പറയുന്ന ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടവും അനുസരിച്ച് അവർ വന്ന് കഴിച്ചോളും, ബാലേട്ടനൊന്നും അന്വേഷിക്കണ്ട, ബാലേട്ടൻ പോയി കൈ കഴുകിയിട്ട് വാ കഴിക്കാമെന്ന് പറയും. അങ്ങനെയല്ല, അപ്പൂനെയും കൂടി ഞാൻ ആരെയും വിളിക്കുന്നില്ല, ഇനി ഓരോരുത്തരായിട്ട് വിളിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെ ഇനി മാറ്റുന്നതാണ് നല്ലതെന്ന് ദേവി പറയാണ് കേട്ടോ. അപ്പോൾ കണ്ണനും എല്ലാവരും വന്നിരിപ്പുണ്ട്, അഞ്ജുവും ശിവനും ഉണ്ട്. അപ്പോൾ എല്ലാവരും ദേവി ദേവി എന്താ ദേവി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ബാലൻ ചോദിക്കുമ്പോൾ, ആ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ ബാലേട്ടാ, എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ തീരുമാനിക്കുന്നത്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനവും സ്നേഹവും ഇല്ല, പിന്നെ എന്തിനാ നമ്മളതിൻ്റെ പുറകെ നടക്കുന്നത് എന്നിങ്ങനെ ദേവി പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ചു പെട്ടെന്ന് തന്നെ നമ്മുടെ അഞ്ജുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഒരു ലാബിൽ റിസൾട്ട് കൊടുത്തിട്ടുണ്ട്, ആ ടെസ്റ്റ് വാങ്ങിച്ചിട്ട് വേണം സ്നേഹ ഡോക്ടറും കാണാനായിട്ട്. അപ്പോൾ ഊട്ടുപുരയിൽ പോകേണ്ട തിരക്കുള്ള കാരണം ശിവന് പോകാൻ പറ്റാത്തതുകൊണ്ട് കണ്ണൻ ആര് പോയി വാങ്ങും എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട് കണ്ണൻ വെറുതെ നിൽക്കില്ലേ, കണ്ണൻ പോയി വാങ്ങട്ടെ എന്ന്. ഉടനെ കണ്ണൻ പറയുകയാണ് എനിക്കെങ്ങും പറ്റില്ല, എനിക്ക് ഓൺലൈൻ ക്ലാ ഓൺലൈനിൽ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞാൻ പോവില്ല എന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട് അതെന്താ നിനക്ക് പോയാലെന്താ, ഓൺലൈനിൽ മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂസാണ് കാണൂലല്ലോ, അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിനക്കൊന്ന് പോയി വാങ്ങിച്ചിട്ട് വരാമല്ലോ. ഇല്ല എനിക്ക് പറ്റില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ അഞ്ജുവിന് ദേഷ്യം വരികയാണ്. എടാ കണ്ണാ, നീ ഓൺലൈനും ഓൺലൈൻ ക്ലാസ്സും ഒക്കെ കാണാൻ തുടങ്ങിയതിന് മുന്നേ തന്നെ ഞാനും അപ്പും ഒക്കെ ഇതൊക്കെ കണ്ടും ഓൺലൈൻ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്തും ഒക്കെ തന്നെ പഠിച്ചതും വളർന്നതും ഒക്കെ കേട്ടോ, അതുകൊണ്ട് നീ വലിയ ആളങ്ങ് ചമയല്ലേന്ന് പറയുമ്പോൾ കണ്ണൻ പറയും ഓ നിങ്ങൾ നിങ്ങളൊക്കെ എന്നെക്കാളും വലിയ പഠിപ്പും വിവരമുള്ളവരാണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാവുകയാണ്. ദേഷ്യം വന്ന് കണ്ണെണീറ്റ് പോകുന്നുണ്ട് ഉടനെ തന്നെ. അപ്പോഴത്തേക്കിനും ബാലൻ പറയും, ദേവിയും പറയുന്നുണ്ട് എടാ അവളെന്തേലും പറഞ്ഞെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതൊരു വല്ലാത്ത വിഷമം ഉണ്ടാക്കി എല്ലാവരിലും. അങ്ങനെ പുറത്ത് ചെന്നിരുന്ന കണ്ണൻ അമ്മ അമ്മയെ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് കരയാണ് കേട്ടോ. കണ്ണൻ അമ്മ ജീവിച്ചിരുന്ന സമയത്ത് പറയുന്നുണ്ട്, നീ ചെന്നൈ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, കണ്ണാ നീ നല്ല പഠിച്ച് നല്ല നിലയിലെത്തണം, നല്ല ആളാവണം, എല്ലാവരെ കൊണ്ടും നല്ല പറയിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അമ്മ പറഞ്ഞത് ഓർത്ത് കണ്ണൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേവി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നത്, എന്താടാ നീ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ദേവിയേട്ടി. അപ്പോൾ ദേവി പറയുന്നുണ്ട്, എടാ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്നെ ഞങ്ങൾ അങ്ങനെയാണോ നോക്കിയത് വളർത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ കണ്ണൻ പറയും, ഇതൊക്കെ വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല ദേവേട്ടി, ഇതൊക്കെ പ്രവർത്തിച്ച് കാണിക്കുക വേണ്ട. ഞാനിപ്പോൾ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അതുപോലും നടത്തി തരാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതെന്താ നീ പറഞ്ഞ വലിയ എമൗണ്ട് എത്ര പെട്ടെന്നെങ്കിലും എനിക്കെടുത്ത് ഞങ്ങൾക്ക് എടുത്ത് തരാൻ പറ്റുമോ കണ്ണാൻ ചോദിക്കും. പക്ഷേ ഇവിടെ ശിവേട്ടനും അഞ്ചുവടുത്തേക്ക് കൊച്ചടുത്തേക്കൊക്കെ ഒരാവശ്യം വന്നപ്പോൾ സഹായിച്ചില്ലേ? അന്ന് ഇതൊരു ഓടിയും നടന്നില്ലല്ലോ, വിചാരിച്ച ഉടനെ കാര്യം നടത്തി കൊടുത്തില്ലേ? അതുപോലെ ഞാനും ഈ സാന്ത്വനം വീട് വെട്ടിപ്പൊളിക്കണമെന്നും ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ എൻ്റെ ബിസിനസ് തുടങ്ങാനുള്ള കാശ് എനിക്ക് എവിടെ എങ്ങനെയെങ്കിലും മറിച്ച് തരണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ ദേവിയെടുത്തി. അതെൻ്റെ സ്വപ്നമാണ്, എനിക്കത് ചെയ്ത് തന്നേ പറ്റുള്ളൂ. എനിക്ക് പറയാൻ നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. ദേവേടത്തി ഇതെങ്ങനെയെങ്കിലും ബാലേട്ടനെ കൊണ്ട് അത് ചെയ്യിച്ച് തരണം എനിക്ക് പ്ലീസ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ദേവിയുടെ ദേവിക്കും കണ്ണൻ്റെ കാര്യം ഓർത്ത് സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജുവും ശിവനും കൂടെ കണ്ണനെക്കുറിച്ച് ചർച്ച ചെയ്യണം. എന്നാലും അവൻ ഇത്തിരി റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ, അവന് അത്രയ്ക്ക് അഹങ്കാരം കൂടിപ്പോയല്ലേ എന്നിങ്ങനെ അഞ്ജു പറയണം. അവൻ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഇവൻ ഇത്രത്തോളം അഹങ്കാരമാണോ? ഇവൻ ഒറ്റ ഒരുത്തൻ ഇവിടെ വന്ന് കയറിയതിന് ശേഷം തന്നെയാണ് ഇവിടെ ഒരു സമാധാനവും കിട്ടാത്തത് എന്നൊക്കെ ഇങ്ങനെ അഞ്ജു സങ്കടം പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശിവൻ പെട്ടെന്ന് പറയണം, ദൈവമേ ഇന്നാൾ ഞാൻ അവനെ അടിക്കാൻ പിടിച്ചില്ലേ, അതിൻ്റെ വാശിക്കെങ്ങാനും ആണോ അവൻ ഇനി പോവാത്തത്? അടിക്കാൻ പിടിച്ചാൽ പോരെ, ഞാനാണ് പിടിച്ച് മാറ്റിയത്, നണ്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കാനുള്ളതായിരുന്നു. ഓ അങ്ങനെ അടി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല അഞ്ജു, അവൻ ഇനിയിപ്പോൾ അവൻ്റെ ഈ ഒരു സ്റ്റേജിൽ അതൊന്നും മാറാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. പെട്ടെന്ന് തന്നെ ശിവൻ പറയുന്നുണ്ട്, അഞ്ജു നീ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നതാണ്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കരുത്, നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവിക്ക് അത് ദോഷം ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അഞ്ജുവിനെ സമാധാനപ്പെടുത്താണ് ശിവൻ. അതും കഴിഞ്ഞിട്ട് നേരെ അമ്മാമ്മയെ കാണാൻ പോവുകയാണ്. അമ്മാമ്മയെ കാണാൻ പോ ബാലൻ പോകുന്നതിന് മുന്നേ തലേ ദിവസം രാത്രി ദേവി കട്ടിലിൽ കിടന്ന് ഉറങ്ങുമ്പോൾ കരയുകയാണ് കണ്ണൻ്റെ കാര്യം ഓർത്തിട്ട്. അങ്ങനെ ബാലൻ ചോദിക്കുന്നത്, എന്തിനാ എന്താ വിഷമം? അല്ല കണ്ണൻ്റെ കാര്യം നമുക്ക് എത്രയും വേഗം തീർപ്പാക്കണ്ടേ എന്ന് പറയുമ്പോൾ താൻ വിചാരിക്കുന്നത് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ കെട്ടി പോക്കറ്റിൽ വെച്ചിട്ട് അവന് കൊടുക്കാത്തതാണെന്ന്. അങ്ങനെയല്ല, നമുക്ക് അഞ്ജുവിൻ്റെയൊക്കെ കാര്യം വന്നപ്പോൾ നമ്മൾ അവരെ സഹായിച്ചില്ലേ, അപ്പോൾ അവൻ്റെ കാര്യം വരും നമ്മളല്ലാതെ വേറെ ആരാ, വേറെ ഏതെങ്കിലും രീതിയിൽ കൂടെ നമുക്ക് അവൻ ചോദിച്ച കാശ് കൊടുക്കണം എന്നിങ്ങനെ ദേവി പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് എത്രയും വേഗം അത് ശരിയാക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം നേരെ ബാ ശങ്കരമാമയെ കാണാൻ പോവുകയാണ്. അപ്പോൾ ശങ്കരമാമ പറയുന്നുണ്ട്, ബാല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി, സാന്ത്വനം വീട് ഒരു പക്ഷേ ഭാഗം വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും എങ്ങോട്ടൊക്കെ പോവുക അതൊക്കെ തീരുമാനിച്ചോ? എന്തായാലും ശിവനെ അഞ്ജുവിനെ ഞാൻ ചന്ദ്രത്തേക്ക് കൊണ്ടുവരും, പിന്നെ കണ്ണനാണെങ്കിൽ അവൻ ചെന്നൈയിലേക്ക് പോവുമല്ലോ, പിന്നെ ബാലനും ഞങ്ങളുടെ കൂടെ താമസിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല, സന്തോഷമുള്ളൂ എന്നിങ്ങനെ പറയണം. അപ്പോഴും ഹരിയുടെ കാര്യവും അപ്പുവിൻ്റെ കാര്യവും പറയുന്നില്ല കേട്ടോ ആരും, പാവം. അപ്പോൾ പെട്ടെന്ന് ബാലൻ പറയുന്നുണ്ട്, സാ അമ്മാമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും, അത് ഉറപ്പാണെന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.